സിറോ മലബാർ സഭ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാകാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പുറത്താകുമെന്ന സിനഡ് സർക്കുലറിനെതിരെ 5 രൂപതാ മെത്രാൻമാർ സിനഡിൽ വിയോജനക്കുറിപ്പ് നൽകി. അനുരഞ്ജന ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്ന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനും സിനഡിനും നൽകിയ കത്തിൽ പറയുന്നു.
അടുത്ത മാസം 3-ാം തീയതി മുതൽ സീറോ മലബാർ സഭയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നും ഇതിനെതിരായി പ്രവർത്തിക്കുന്ന വൈദികർ സഭയിൽ നിന്നും സ്വാഭാവികമായി പുറത്താകുമെന്നും വ്യക്തമാക്കിക്കൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പുറത്തിറക്കിയ സർക്കുലറിനെതിരെയാണ് വയനാട് അതിരൂപത ഉൾപ്പെടെ 5 രൂപതാ മെത്രാൻമാർ സിനഡിൽ വിയോജനക്കുറിപ്പ് നൽകിയത്. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരെ പുറത്താക്കുക എന്നത് സഭയുടെ ശൈലിയല്ലെന്നും ഒരു അനുഷ്ഠാനത്തിന്റെ പേരിൽ കടുംപിടുത്തം പിടിക്കേണ്ടതില്ലെന്നും മെത്രാൻമാർ പറയുന്നു. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും സഭയോട് ചേർത്തു നിർത്തി അനുരഞ്ജന ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്ന കത്ത് ആവശ്യപ്പെടുന്നു. സിനഡിനു മുമ്പ് സർക്കുലർ ചോർന്നത് ശരിയായില്ലെന്നും ഇവർ വിയോജനക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. വയനാടിന് പുറമെ ചാന്ദ, രാജ്കോട്ട്, ഫരീദാബാദ്, മാണ്ഡ്യ രൂപതകളിലെ മെത്രാൻമാരാണ് സിനഡിന് വിയോജനക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. Amrita News, Kochi.